KCYM സംസ്ഥാനതല യുവജനവർഷ ഉദ്ഘാടനം നടത്തപ്പെട്ടു. തൃശൂർ അതിരൂപത ആതിഥേയത്വം വഹിച്ച ഉദ്ഘാടന സമ്മേളനത്തിൽ തൃശൂർ അതിരൂപത മെത്രാപ്പോലീത്ത ആൻഡ്രൂസ് താഴത്ത് ലോഗോ കൈമാറ്റം ചെയ്തുകൊണ്ട് യുവജന വർഷത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ചു.
കണ്ണിൽ കനിവും കരളിൽ കനലും കാലിൽ ചിറകുമുള്ള ക്രൈസ്തവ യുവത്വം എന്ന ആപ്തവാക്യത്തെ മുൻനിർത്തി കത്തോലിക്ക സഭ ഈ വർഷം യുവജന വർഷമായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചതിനെ തുടർന്നാണ് KCYM സംസ്ഥാന സമിതിയുടെ ആഭിമുഖ്യത്തിൽ തൃശൂർ അതിരൂപതയുടെ ആതിഥേയത്വത്തിൽ യുവജന വർഷത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നടത്തപ്പെട്ടത്. 2024 ജനുവരി 28-ാം തീയതി തൃശൂർ ആർച്ച് ബിഷപ്പ് ഹൌസിൽ വെച്ചാണ് ഉദ്ഘാടനം നടത്തപ്പെട്ടത്. KCYM സംസ്ഥാന പ്രസിഡന്റ് ഷാരോൺ കെ റെജി KCYM പതാക ഉയർത്തുകയും തുടർന്ന് നടത്തപ്പെട്ട ഉദ്ഘാടന സമ്മേളനത്തിന് അധ്യക്ഷത വഹിക്കുകയും ചെയ്തു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോജി ടെന്നിസൺ സ്വാഗതവും സംസ്ഥാന ഡയറക്ടർ ഫാദർ സ്റ്റീഫൻ തോമസ് ചാലക്കര ആമുഖ പ്രഭാഷണവും നടത്തി. CBCI പ്രസിഡന്റും തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പുമായ മാർ ആൻഡ്രൂസ് താഴത്ത് ലോഗോ കൈമാറ്റം ചെയ്തുകൊണ്ട് യുവജന വർഷത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ചു. തൃശൂർ അതിരൂപത പ്രസിഡന്റ് ജിഷാദ് ജോസ്, തൃശൂർ അതിരൂപത ഡയറക്ടർ ഫാദർ ജിയോ ചെരടായിൽ, സംസ്ഥാന സെക്രട്ടറി അനു ഫ്രാൻസിസ്, സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ ഗ്രാലിയ അന്ന അലക്സ്, ലിബിൻ മുരിങ്ങലത്ത്, സംസ്ഥാന സെക്രട്ടറി മറിയം ടി തോമസ്, സംസ്ഥാന ട്രഷറർ ഫ്രാൻസിസ് എസ്, സംസ്ഥാന അസിസ്റ്റന്റ് ഡയറക്ടർ സിസ്റ്റർ റോസ്മറിൻ SD, syndicate അംഗമായ ആഷ്ലിൻ, തൃശൂർ അതിരൂപത ആനിമേറ്റർ സിസ്റ്റർ ഫ്രാൻസി മരിയ FCC, അതിരൂപത ഭാരവാഹികൾ, മുൻ സംസ്ഥാന ട്രഷറർ സാജൻ ജോസ്, മുൻ സംസ്ഥാന സെക്രട്ടറി തുഷാര തോമസ് തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. Shekinah news, Thrissur.